കോഴിക്കോട് മലയോര മേഖലയിൽ ശക്തമായ മഴ ഇപ്പോഴും തുടരുന്നുണ്ട്. കുറ്റ്യാടി ചുരത്തിൽ മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുന്നു. വീടുകളിൽ വെള്ളം കയറിയ കുറ്റ്യാടിയിൽ നിന്ന് അഭിജിത്ത് മുഴക്കുന്ന് തത്സമയം ചേരുന്നുണ്ട്. അഭിജിത്ത്, നമുക്ക് കുറ്റ്യാടിയിലെ കാര്യങ്ങൾ പ്രേക്ഷകരുമായിട്ടൊന്ന് വിവരിക്കണം. ഇപ്പോൾ അല്പം മഴ മാറി നിൽക്കുകയാണോ ഈ സ്ഥലത്ത്?
തീർച്ചയായും അരുൺകുമാർ, നിലവിൽ ഇപ്പോൾ മഴയ്ക്കൊരു ശമനമുണ്ട്. നമ്മളിപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കുറ്റ്യാടി കാവിലും പാറയാണ്. എനിക്ക് പുറകിൽ കാണുന്നതാണ് തൊട്ടിൽപ്പാലം പുഴ. എത്ര ഭീകരമായാണ് ആ പുഴ ഒഴുകുന്നത് എന്ന് നോക്കുക. പക്ഷേ ഇതിലും അതിഭീകരമായിരുന്നു തൊട്ടിൽ തൊട്ടിൽപ്പാലം പുഴയുടെ ഇന്നലത്തെ സാഹചര്യം. പുഴ കരകവിഞ്ഞൊഴുകുകയായിരുന്നു. സമീപത്തുള്ള വീടുകളിലേക്കൊക്കെ വെള്ളം കയറി. നമ്മളിപ്പോൾ ഉള്ള ഈ തൊട്ടിൽപ്പാലം പുഴയുടെ സമീപത്തായി ഏതാണ്ട് പതിമൂന്നോളം വീടുകളുണ്ട്. ആ വീടുകളിലേക്കൊക്കെ വെള്ളം കയറുന്ന നിലയായിരുന്നു. കുടുംബങ്ങളെ ഇവിടെ നിന്ന് മാറ്റിപ്പാർപ്പിക്കേണ്ട ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. വീടുകളുടെ ഏകദേശം പകുതിയോളം ഇന്നലെ വെള്ളം കയറുന്നുണ്ടായിരുന്നു. വീടിലൊക്കെ ചളി നിറയുന്നു. ഇതാ നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഏകദേശം ഇത്ര ഭാഗത്തേക്ക് വെള്ളം കയറിയിരുന്നു. പതിമൂന്ന് വീടുകളാണ് ഇങ്ങനെ ഈ ഭാഗത്ത് വെള്ളം കയറുകയും തുടർന്ന് ആളുകൾക്ക് ഇവിടെ നിന്ന് മാറി താമസിക്കേണ്ട സാഹചര്യം ഉണ്ടാവുകയും ചെയ്തത്. നമുക്കിപ്പോൾ ഈ വീട്ടിലെ ചേട്ടനുണ്ട്. പ്രകാശ് ചേട്ടാ, എന്തായിരുന്നു ഇന്നലത്തെ സാഹചര്യം? ഫുള്ള് വെള്ളമായിരുന്നു അല്ലേ?
ഫുള്ള് വെള്ളമായിരുന്നു മൊത്തം. എന്താ ഇത്ര ഇത്ര വെള്ളമായിരുന്നു. ഇതൊക്കെ തല കാണുന്നില്ല നിങ്ങൾ? ആ,
ഇന്നലെ ഏകദേശം എത്ര മണിക്കായിരുന്നു ഇങ്ങനെ
വെള്ളം കയറിയതാ ഒരു ഏഴ് മണിയായിട്ടുണ്ടാവും അല്ലേ ബിജു? ഏഴ് മണിയൊക്കെ ഉണ്ടാവും.
ഒമ്പത് മണി രാത്രി ഒമ്പത് മണിക്കെല്ലാം വെള്ളം നല്ലോണം കയറി തുടങ്ങിയിരുന്നു. പിന്നെ ആളുകളെ മാറ്റി താമസിക്കാൻ വേണ്ടി കളിയായിരുന്നു. പിന്നെ ഒരു കിടപ്പ് രോഗി ഉണ്ടായിരുന്നു താഴെ. അവരെ ഞങ്ങളും ഇവിടുത്തെ പരിസരവാസികളും എല്ലാം കൂടി ഒന്ന് കയറിൽ കെട്ടി വലിച്ച് കെട്ടിക്കൊണ്ട് പോകുന്നതാണ്. അങ്ങനെ
ഈ വീട്ടിലുള്ളവരെയൊക്കെ വേറെ ഇവിടത്തേക്ക് മാറ്റിയ തൊട്ടടുത്തുള്ള വീട്ടിലേക്കൊക്കെ മാറ്റി?
തൊട്ടടുത്തുള്ള വീട്ടിലോട്ടില്ല, തൊട്ടടുത്തുള്ള വീട്ടിലേക്കാണ് മാറ്റിയത്. അവിടെ വീട്ടിലുള്ളവരെല്ലാം.
സാധാരണ നിലയിൽ ഇങ്ങനെ ഈ കുറ്റ്യാടി പുഴ, ഈ തൊട്ടിൽപ്പാലം പുഴ ഇങ്ങനെ കരകവിഞ്ഞ് ഒഴുകാറുണ്ടോ?
പതിനെട്ടിലായിരുന്നു, രണ്ടായിരത്തി രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ട്.
രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായിരുന്നു. ആ, അങ്ങനെ ഒഴിഞ്ഞിരുന്നു അത്. ആ, ഇതേ അവസ്ഥ തന്നെയായിരുന്നു.
ഓക്കെ,
ഇതിപ്പോ എന്താ സംഭവിച്ചത്? എവിടെയെങ്കിലും ഉരുൾപൊട്ടലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായോ?
കരിങ്ങാട് മുകളിലോട്ട് മല പ്രദേശത്തിൽ നല്ല.
ചൂരണിമല ചുരണിമല ചുരണിമല മെയിനായിട്ട് പൊട്ടി. ആ ആ.
അരുൺകുമാർ, നമ്മൾ ഈ വീടിൻ്റെ ഉള്ളിലെ ദൃശ്യങ്ങൾ നോക്കുക. ഇതിലൊക്കെ ചളി നിറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവരെ സംബന്ധിച്ച് ഇതൊക്കെ വൃത്തിയാക്കുക എന്നുള്ളതാണ് ഏറ്റവും ശ്രമകരമായ ജോലി.
അതെ അതെ,
ഇപ്പോൾ മഴ ഇപ്പോൾ കുറഞ്ഞു എന്നുള്ളതാണ് ആശ്വാസകരം.
ചെറിയ വെയിലുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
നിലവിൽ ഇപ്പോൾ വീടുകളിലേക്കൊക്കെ ആൾക്കാർ തിരികെ എത്തുന്നുണ്ട്.
വെയിൽ തെളിഞ്ഞു.
പക്ഷെ അപ്പോഴും ഇതൊക്കെ ചെറുതായി ചെറുതായി വെയിലുണ്ട്.
വെയിൽ തെളിയുന്നത് ആശ്വാസമാണ്. വെയിലാണോ ആ കാണുന്നത്? ആ ആ ചെളി നോക്കൂ, നിറയെ ചെളി കയറി കിടക്കുക.
അതെ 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 അല്പം ഒരു വെയിലിങ്ങനെ വരുന്നുണ്ട്. പക്ഷേ ഇനിയിപ്പോൾ ഇതൊക്കെ വൃത്തിയാക്കിയിട്ട് വേണം അവർക്ക് ഇവിടേക്ക് കയറി താമസിച്ചു തുടങ്ങാൻ. അതാണ് ബുദ്ധിമുട്ടുള്ള കാര്യം. ഇതുപോലെ നിരവധി വീടുകൾ ഈ സമീപത്ത് തന്നെയുണ്ട് അരുൺകുമാർ.
Okay okay thank you.
ഇത് ഈ തൊട്ടിൽപ്പാലത്തെ മാത്രം കാഴ്ചയല്ല, വിലങ്ങാടൊക്കെ സമാനം.
Abhijith മുഴക്കുന്നാണ്. തൊട്ടിൽപ്പാലത്ത് ഇപ്പോൾ കുടുംബങ്ങളെ മാറ്റിയിട്ടുണ്ട്. കുറ്റ്യാടിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ആ വീടിൻ്റെ ഉൾവശം മുഴുവൻ ചളി കുളമായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇന്നലെ പലയിടങ്ങളിലും ഇങ്ങനെ കരകവിഞ്ഞു വന്നു. പൂനൂർ പുഴയൊക്കെ കരകവിഞ്ഞു വന്നത് ചെറിയ ആശങ്ക ഉണ്ടാക്കി. വിലങ്ങാട് വിലങ്ങാട് പാലത്തിന് മുകളിലൂടെയൊക്കെ വെള്ളം കയറി വരുന്നത് ഇന്നലെ രാത്രിയിൽ നമ്മൾ കണ്ടു. ആ അഭിജിത്ത് മുഴക്കുന്നാണ് ഇപ്പോൾ ഈ വാർത്തയും ദൃശ്യങ്ങളും പ്രേക്ഷകർക്ക് നൽകുന്നത്. ആ അഭിജിത്ത് മുഴക്കുന്ന് ചേരുന്നത് കുറ്റ്യാടിയിൽ നിന്നായിരുന്നു.